പ്രിയപ്പെട്ടവരെ, കൊച്ചിയിൽ നിന്നൊരു വാർത്തയുണ്ട്. പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിനെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ ഇന്നലെ നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ബിഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. എസ് ഡി പി ഐ നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറണമെന്ന് പോപ്പുലർ ഫ്രണ്ട് പദ്ധതി ഇട്ടെന്ന് NIA. മുസ്ലിം സമുദായത്തെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തിയായി എസ് ഡി പി ഐ മാറണമെന്നും ജുഡീഷ്യറിയും സൈന്യത്തിലും പോലീസിലുമടക്കം സ്വാധീനം ഉറപ്പിക്കണമെന്നുമായിരുന്നു പദ്ധതി. പോപ്പുലർ ഫ്രണ്ട് കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ എതിർത്ത് കോടതിയിൽ NIA സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തൽ. ഇതര മതസ്ഥരിലെ പ്രമുഖരുടെ വിവരങ്ങൾ ശേഖരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു സംഘങ്ങളുടെ ലക്ഷ്യമെന്നും റിപ്പോർട്ടിലുണ്ട്. എസ് എസ് ശരണാണ് ചേരുന്നത്. എസ് എസ് ശരൺ, ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നലെ ഏകദേശം തൊള്ളായിരത്തി അൻപതോളം പേരുടെ പേരാണ് ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്ത് എന്നതുകൂടി NIA കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അതും ഞെട്ടിക്കുന്നതാണ് അല്ലേ ശരൺ?
അരുൺകുമാർ, തീർച്ചയായിട്ടും അതിൽ കൂടി ഇപ്പോൾ വ്യക്തത വരികയാണ്. എന്തായാലും ഇതര മതസ്ഥരെ വകവരുത്താനായി പി എഫ് ഐക്ക് ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഹിറ്റ് ലിസ്റ്റിൽ തൊള്ളായിരത്തി അൻപത് പേരാണ് ഉണ്ടായിരുന്നതെന്നുള്ളത് ഞെട്ടിക്കുന്ന വിവരമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പി എഫ് ഐ കേസിലെ പ്രതികൾ ജാമ്യാപേക്ഷയുമായി കൊച്ചി NIA കോടതിയെ സമീപിച്ചിരുന്നത്. അപ്പോൾ ഈ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് പ്രധാനമായും ഈ കണ്ടന്റ് ഉള്ളത്. ഇതിൽ പ്രധാനമായും പറയുന്നത് പി എഫ് ഐയുടെ പദ്ധതി എന്ന് പറയുന്നത് എസ് ഡി പി ഐ നിർണായക രാഷ്ട്രീയ ശക്തിയായി മാറണമെന്നുള്ളതായിരുന്നു. അതായത് മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ശക്തിയായി അല്ലെങ്കിൽ ശക്തിയായി വളരണം. ഇതോടൊപ്പം തന്നെ ജുഡീഷ്യറിയിലും സൈന്യത്തിലും പോലീസിലും ഒക്കെ തന്നെ കൃത്യമായ സ്വാധീനമുണ്ടാക്കണം. അതിലൂടെ ഇസ്ലാമിക തത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന നടപ്പിലാക്കുകയായിരുന്നു പി എഫ് ഐയുടെ പദ്ധതി എന്നുള്ളതാണ് NIA റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടൊപ്പം തന്നെ എങ്ങനെയായിരുന്നു പി എഫ് ഐയുടെ പ്രവർത്തനം എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യത്തിലും NIA വ്യക്തത വരുത്തുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് പി എഫ് ഐ മൂന്ന് സംഘങ്ങളായി, മൂന്ന് വിങ്ങുകളായി തിരിഞ്ഞാണ് ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഒന്ന് റിപ്പോർട്ടേഴ്സ് വിങ്ങാണ്. റിപ്പോർട്ടേഴ്സ് വിങ്ങിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതീവ രഹസ്യമായിട്ടുള്ള പ്രവർത്തനമാണ്. അവരാണ് ഈ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ജില്ലാ തലത്തിൽ തയ്യാറാക്കുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഹിറ്റ് ലിസ്റ്റ് അത് ക്രോഡീകരിച്ച് സംസ്ഥാന തലത്തിലേക്ക് കൈമാറും. ഒപ്പം തന്നെ ഇത് കൃത്യമായ ഇടവേളകളിൽ ഈ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് മറ്റൊരു വിങ്ങായ ആംസ് ട്രെയിനിങ് വിങ്. ആ ആംസ് ട്രെയിനിങ് വിങ് വിങ്ങിന്റെ പരിപാടി എന്ന് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അത് വിദഗ്ധ പരിശീലനം, ഈ ആക്രമിക്കാനായി പോകുന്ന ഇതര മതസ്ഥരെ ആക്രമിക്കാനായി പോകുന്ന ആളുകൾക്ക് വിദഗ്ധ പരിശീലനം ഒരുക്കുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് സർവീസ് വിങ്. സർവീസ് വിങ് ആണ് ഹിറ്റ് ടീമായിട്ട് പ്രവർത്തിച്ചെന്നുള്ള കൂടിയാണ് NIA റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ കാണേണ്ടത് ഒരു രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈരാഗ്യത്തിൻ്റെ പേരിൽ മാത്രമല്ല കൊലപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നത്. സമൂഹത്തിൽ ഭീതി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇവരുടെ ഈ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നതെന്നുള്ളത് കൂടിയാണ് NIA റിപ്പോർട്ടിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി ഇസ്ലാമിക ഭരണം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പി എഫ് ഐയുടെ പ്രവർത്തനം എന്നുള്ളത് കൂടിയാണ് NIA റിപ്പോർട്ടിൽ പറയുന്നത്.
ഓക്കെ, വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന, ആ സംഘടനയുടെ വിവരങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ NIA അവരുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്ത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ, തൊള്ളായിരത്തി എൺപത് പേരുടെ പേരാണത്രേ ഈ സംഘടന ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത് എന്നാണ് ഇപ്പോൾ ആ, ശരൺ റിപ്പോർട്ട് ചെയ്യുന്നത്. എൻ I എയുടെ കുറ്റപത്രത്തിലുള്ള കാര്യങ്ങളാണ്, ഞെട്ടുന്ന വിവരങ്ങളാണ്.